മറ്റൊരു വാർത്തയും കൂടെയുണ്ട്. അതായത് തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിക്കുന്ന യുവാവിന്റെ സാമ്പിൾ ഉടൻ പരിശോധനയ്ക്ക് അയക്കും. നെയ്യാറ്റിൻകര നെല്ലിമൂട് സ്വദേശിയിലാണ് രോഗമുള്ളതായി ഇപ്പോൾ സംശയിക്കുന്നത്. രോഗലക്ഷണങ്ങളോടെ യുവാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. വിഷ്ണു, ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ഒരു കുട്ടിയിൽ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ?
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അതായത് നെയ്യാറ്റിൻകരയിലാണ് യുവാക്കളായ കുറച്ചു പേർക്ക് ഈ രോഗം ബാധിച്ചതായി സംശയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ നെയ്യാറ്റിൻകരയിലെ ഒരു യുവാവ് മരിച്ചത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണെന്നുള്ള സംശയമാണ് നിലനിൽക്കുന്നത്. പ്രാഥമിക പരിശോധന ഫലങ്ങൾ തലച്ചോറിലെ അണുബാധ മൂലമാണെന്ന് മരണ മരണക്രമത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്കായി തന്നെ അയക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ചികിത്സയിലുള്ള ഒരു യുവാവിനെ കൂടി ഈ രോഗം ബാധിച്ചതായ സംശയമുണ്ട്. ഏകദേശം ഇപ്പോൾ മൊത്തത്തിൽ അഞ്ചു പേർക്കാണ് രോഗം ബാധിച്ചിട്ടുള്ളത്. ഏതായാലും രണ്ടു ദിവസം മുമ്പ് സമാന ലക്ഷണങ്ങൾ.
ദിവസം മുമ്പ് സമാന ലക്ഷണങ്ങളോടെയാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കഠിനമായ പനിയും തലവേദനയും അനുഭവിച്ചതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജൂലൈ ഇരുപത്തൊന്നിനാണ് മരിച്ച അഖിലിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഗുരുതരാവസ്ഥയിലായ അഖിലിനെ I C യുവിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിനുശേഷം മരണപ്പെടുകയായിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം തന്നെയാണ് ബാധിച്ചതെന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സമാന രോഗലക്ഷണങ്ങളുമായി അഞ്ചു പേർ കൂടിയാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. നെല്ലിമൂടിൻ നെല്ലിമൂട് കാവിൻകുളത്തിൽ കുളിച്ചവരാണ് കുളിച്ചവർക്കാണ് ഈ രോഗം ബാധിച്ചതായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മരിച്ചയാളുടെ ഉൾപ്പെടെ ഉൾപ്പെടെ ഈ കുളത്തിലാണ് കുളിച്ചിരുന്നത്. അതുകൊണ്ട് താൽക്കാലികമായി ഈ കുളം ആരോഗ്യവകുപ്പ് അടച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് കുളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് നടപടിയെടുത്തിട്ടുണ്ട്. നിരവധി കുട്ടികളടക്കം ഈ കുളത്തിൽ പതിവായി കുളിക്കാനെത്തുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പരിശോധനാ ഫലം കൂടി വന്നു കഴിഞ്ഞാലാണ് ഇത് കൃത്യമായി ഈ രോഗം തന്നെയാണെന്ന് സ്ഥിരീകരിക്കാനാവുക.
ശരി വിഷ്ണു.